കുടുംബ ബന്ധം മുറിക്കുന്നവർ, അവരുടെ പ്രാർത്ഥനയും പാപങ്ങളും അള്ളാഹു പൊറുക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ഇസ്തിഗ്ഫാർ ലഭിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവസം 100 തവണ ഇസ്തിഗ്ഫാർ തേടും, പാപമോചനം തേടും. ഒരു പാപവും ചെയ്യാത്ത അള്ളാഹുവിന്റെ തിരുദൂതൻ, ഒരു മുഖം കറുത്തൊരാളോട് പോലും സംസാരിക്കാത്ത തിരുദൂതൻ, ഒരാളുടെ അന്യായമായ ഒരു രൂപ സമ്പാദിക്കാത്ത തിരുദൂതൻ, സ്വന്തം മക്കൾ പട്ടിണി കിടന്നാൽ പോലും ഹറാമായൊരു മുതല് മക്കൾക്ക് കൊടുക്കാത്ത തിരുദൂതൻ, ഏറ്റെടുത്ത ഭരണപാടവത്തിന്റെ മുന്നിൽ നിന്ന് മുസ്ലിം സമുദായത്തെ വിജയത്തിന്റെ ഉന്നതിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയ പ്രവാചകൻ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവസം 100 തവണ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്താറുണ്ടായിരുന്നു, പാപമോചനം തേടാറുണ്ടായിരുന്നു. ഇന്ന് നേരം വെളുത്തിട്ട് വെള്ളിയാഴ്ച ഇത്ര സമയമായി, ഒരു 10 തവണ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്താൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, അസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവേ നീ എന്നോട് പൊറുക്കണേ നാഥാ, എനിഞ്ഞും അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ സർവ പാപങ്ങളും നീ എനിക്ക് പൊറുത്തു തരണേ നാഥാ എന്ന് ഹൃദയം കൊണ്ട് റബ്ബിന്റെ മുൻപിൽ താണു വീണ് ഖേദിച്ചു മടങ്ങേണ്ട ഒരു നിമിഷം, ഒരു 10 തവണ അള്ളാഹുവിനോട് അത് പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മളെ ഓരോരുത്തരെയും ഏറെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ആ പാപമോചനം അള്ളാഹു നൽകണമെങ്കിൽ കുടുംബം മുറിക്കാൻ പാടില്ല. കുടുംബ ബന്ധം മുറിച്ചോൻ അള്ളാന്റെ ഭവനത്ത് കയറിയിട്ട് കാര്യമല്ല, ഹജ്ജ് ചെയ്തിട്ട് കാര്യമല്ല. കാരണം ഒരടിമ ചെയ്യുന്ന സർവ അമലുകളും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അവൻ കുടുംബ ബന്ധം മുറിക്കാത്തവനാവണം. കുടുംബ ബന്ധം പകയായി മനസ്സിൽ കൊണ്ട് നടക്കാത്തവനാകണം. പലപ്പോഴും പല പ്രസംഗത്തിലും മുസ്ലിം സമൂഹത്തോട് ഞാൻ ഓർമ്മപ്പെടുത്താറുണ്ട്, നമസ്കാരത്തിന്റെ കാര്യത്തിലും ഹജ്ജിന്റെ കാര്യത്തിലും ബാക്കി എല്ലാ തഖ്വയുടെ വിഷയത്തിലുമൊക്കെ എല്ലാവരും ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് മാറ്റം വരാത്തൊരു മേഖല പരസ്പരം പിണങ്ങി നടക്കുന്ന ഒരു മേഖല മാത്രമാണ്. അലോഗ്യങ്ങളും പകയും കുത്തുവാക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ശത്രുതയും ഒന്ന് പരിഹരിക്കാനുള്ള ശ്രമം പോലും ചിലരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ഒരുപക്ഷെ ഒരു ഫോൺ കോളിലൂടെ തീരാവുന്ന ബന്ധം വർഷങ്ങളോളം കൊണ്ടു നടക്കുന്നവരുണ്ട്. നാട്ടിൽ കുടുംബത്തിൽപ്പെട്ട പലരോടും പിണങ്ങി പ്രവാസ ലോകത്തേക്ക് പുറപ്പെട്ടവരുണ്ട്. നാട്ടിൽ വന്നാൽ പോലും ഹജ്ജിന് പോകുമ്പോൾ പോലും പരസ്പരം ബന്ധം ചേരാത്തവരുണ്ട്. അതൊക്കെ ഒരു ഫാഷനാണിപ്പോ. തമ്മിൽ അലോഗ്യം കാണിക്കുക, പിണങ്ങുക, തമ്മ് തെറ്റി നടക്കുക എന്നുള്ളതൊക്കെ ഒരു വലിയ ഫാഷൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതൊരടിമയുടെയും ഉത്തരവാദിത്വം അള്ളാഹ് ഏറ്റെടുക്കും, രണ്ടു പേരുടേതൊഴികെ. ഏതൊരടിമയുടെയും ഉത്തരവാദിത്വം അള്ളാഹ് ഏറ്റെടുക്കും, രണ്ടു പേരുടേതൊഴികെ. മുശ്രിക്കൻ, ഒന്ന് മുശ്രിക്കിൻ്റെത്, രണ്ടാമത്തത് പരസ്പരം പകവെച്ച് അലോഗ്യം കാണിച്ച് നടക്കുന്നവരുടേത്. ഈ രണ്ടു പേരുടേതല്ലാത്ത മുഴുവൻ ആളുകളുടെയും ബാധ്യത അള്ള സ്വീകരിക്കും, ഏറ്റെടുക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കുടുംബ ബന്ധം നന്നാക്കാൻ അതിനൊരു ഫോൺ കോളിലൂടെ നാട്ടിലേക്ക് വിളിച്ച് മനസ്സും ശരീരവും ഒക്കെ ഒന്ന് ക്ലിയറാക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെ വെറുതെ പട്ടിണി കിടന്ന് അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു താക്കീതായിട്ട് അള്ള പറയുന്നത് ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ, കുടുംബം മുറിച്ചവർ അള്ളാന്റെ സ്വർഗത്തിലില്ല. ഇന്നാളുകൾക്ക് ആളുകളുടെ തരവും വലുപ്പവും അനുസരിച്ചിട്ടാ പിണക്ക്. ഒരു കാരണവുമില്ലാതെ കൂടിയോജിക്കാൻ 1000 അവസരങ്ങൾ അള്ള ഉണ്ടാക്കുന്നുണ്ട്. കല്യാണങ്ങളായും നിക്കാഹുകളായും പെരുന്നാളുകളായും കൂടിയോജിക്കാനും നന്നാവാനും നൂറുകണക്കിന് കാരണങ്ങൾ അള്ളാഹു മനുഷ്യർക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ട്. വിഭജിച്ച് നിൽക്കുന്ന നൂറുകണക്കിന് ആളുകളെ അള്ളാഹു കൂട്ടിച്ചേർക്കുന്നുണ്ട്. വർഷങ്ങളോളം 10ഉം 14ഉം 15ഉം വർഷം പിണങ്ങി നിന്ന ഒരിക്കലും ഒരാൾക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത വിഭാഗങ്ങളെ അള്ളാഹു തആല ഒരുമിപ്പിക്കുന്നുണ്ട്. എന്നാലും അങ്ങനെയുള്ള ഒരുമിച്ച് കൂടലുകളിലും കൂട്ടിച്ചേർക്കലുകളിലും സ്വാർത്ഥമായ താല്പര്യത്തിന്റെ പേരിലോ അഹന്തയുടെയോ അഹങ്കാരത്തിന്റെ പേരിലോ അള്ള കൂട്ടിയോജിപ്പിക്കാനുള്ള അവസരം തന്നാൽ പോലും ഞങ്ങൾക്കതിന് താല്പര്യമില്ലെന്ന് പറയുന്ന, ഏത് സൗഹാർദ്ദത്തെയും എതിരായി കാണുന്ന ഒരു വലിയ ജനസമൂഹം ഇന്ന് കുടുംബങ്ങളിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അള്ള കൂട്ടിപ്പിടിച്ചാലും ഞങ്ങൾ നന്നാവൂല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തമായ ഞങ്ങളുടേതായ ചിന്താഗതികൾ എന്ന ചിന്തയിലേക്ക് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ കുടുംബങ്ങൾ മുതൽ വിഭാഗങ്ങളിൽ വരെ സ്വാർത്ഥതയുടെയും കക്ഷിത്വത്തിന്റെയും അഹങ്കാരത്തിന്റെയും അഹന്തയുടെയും വ്യത്യസ്തമായ അവസ്ഥകൾ മാറിമറിയാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദുനിയാവില് ശത്രുത കാണിച്ച് ജീവിച്ചിട്ട് എന്ത് നേട്ടം കിട്ടാനാ? അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ പരസ്പരം സ്നേഹിച്ച് പണിയെടുക്കട്ടെ, മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ. ഈ ദുനിയാവിലെ ആളും ആരവങ്ങളും അധികാരങ്ങളും നൈമിഷികമായ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം മാത്രമാണെന്ന് ചിന്തിക്കട്ടെ. അങ്ങനെ ചിന്തിച്ച് സമ്പത്തായാലും കുടുംബമായാലും മക്കളായാലും ഇറക്കുന്നതാണെന്ന ബോധത്തോടെ തോൽക്കേണ്ടിടത്ത് തോൽക്കാനും അള്ളാഹുവിന്റെ മുൻപിൽ വിട്ടുവീഴ്ചയോടെ മുൻപോട്ട് പോകാനും സാധിക്കണം. അൽ അഫ്വു ഇൻദൽ മഖ്ദറത്തി, കഴിവുണ്ടാകുമ്പോഴാ നമ്മൾ മാപ്പ് ചോദിക്കേണ്ടത്, കഴിവുള്ളപ്പോഴാ നമ്മൾ ക്ഷമാപണം നടത്തേണ്ടത്, ജീവനും ആയുസ്സും ഉള്ള സമയത്താ നമ്മൾ പരസ്പരം നന്നാവേണ്ടത്. അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്നാവാൻ വകുപ്പില്ല.
പിന്നെ നന്നാവാനുള്ള ഒരു അവസരവും ഇല്ല. പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾക്ക് പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ അള്ളാഹു ആ അടിമയോട് പറയും, ആദ്യം ഈ കുടുംബം മുറിച്ചില്ലേ, അത് നല്ല നിലക്കാക്കിയിട്ട് വാ. മഹ്ശറയിൽ എങ്ങനെയാ മനുഷ്യരെ നമ്മൾ കുടുംബം ചേരുക? ഒരാൾക്ക് മറ്റൊരാളുടെ മുഖത്തേക്ക് പോലും നോക്കാൻ കഴിവില്ലാത്ത, കെൽപ്പില്ലാത്ത, ഭയപ്പെടുന്ന ലോകത്ത് ആയിഷ, ഒരാൾക്കും മറ്റൊരാളുടെ ഔറത്ത് പോലും ചിന്തിക്കാൻ അന്ന് തോന്നൂലെന്നാ. അങ്ങനത്തെ ഒരു ലോകത്ത്, ആ ലോകത്തേക്കുള്ളൊരു യാത്രക്കിടയിൽ ദുനിയാവിൽ പടച്ചോൻ കുറച്ച് സമയം തന്നപ്പം, കുറച്ച് പൈസ തന്നപ്പം, കുറച്ച് തറവാട് തന്നപ്പം, കുറച്ച് അധികാരം തന്നപ്പം, കുറച്ച് ആഫിയത്തും ഇസ്സത്തും അള്ള തന്നപ്പോ അതിനൊക്കെ വേണ്ടി മത്സരിച്ചോടുക മനുഷ്യന്മാർ, തമ്മിലടിക്കാൻ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അള്ള കൂട്ടിയോജിപ്പിച്ചാലും ഞങ്ങളൊക്കെ അനുസരിച്ചേ പോകുമെന്ന് ചിന്തിക്കാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബന്ധം ബന്ധങ്ങളാ. ആ ബന്ധങ്ങളുടെ പേരിൽ അള്ളാന്റെ സ്വർഗവും റബ്ബിൻ്റെ പാപമോചനവും നമുക്ക് തടയപ്പെടും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗത്തെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടും. റബ്ബ് എൻ്റെ സ്വർഗത്തിന് വേണ്ടി എനിക്ക് അവകാശം നൽകുമ്പോൾ പരിഗണിക്കപ്പെടുന്ന കുടുംബ ബന്ധം നന്മയായ രീതിയിൽ അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടക്കാൻ നമുക്ക് സാധിക്കണം. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ കാക്കണം. കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. അതുകൊണ്ട് പാപമോചനത്തിന് അള്ള നൽകുന്ന, അള്ള ആഗ്രഹിക്കുന്ന രണ്ടാമത്തൊരു യോഗ്യതയാ കുടുംബം, അത് നന്നാക്കുക എന്നുള്ളത്. ഇന്ന് നല്ല ദീനിയാ, ഒരു വീട്ടിൽ രണ്ടാളും നല്ല ദീനിയാ, ഭർത്താവും ഭാര്യയും ദീനിയാ, പക്ഷെ രണ്ടാളും വലിയ ലോക്യവും ബന്ധമൊന്നുമില്ല, എന്തോ അങ്ങോട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്. പിന്നെ എന്തിനാ ഒരേ വീട്ടിൽ താമസിക്കണത്? അത് നാട്ടുകാരും കുടുംബക്കാരും അറിയണ്ടെന്ന് കരുതിയിട്ട് വീട്ടിൽ അന്യരെ പോലെ ജീവിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർ മുതൽ നിസാര പ്രശ്നത്തിൻ്റെ പേരിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ വാപ്പാക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടിയിട്ടും മക്കളെ വെറുക്കുന്ന, ഉമ്മാനെയും വാപ്പാനെയും വെറുക്കുന്ന മക്കളുണ്ട്. ഭർത്താവിന് വേണ്ടിയിട്ട് കുടുംബത്തെ ഒഴിവാക്കുന്ന ഭാര്യമാരുണ്ട്. അവരൊക്കെ ഭയങ്കര നിസ്കാരവും നോമ്പുമായിട്ട് മുൻപോട്ട് പോയാൽ പടച്ചോൻ കാത്തു നിൽക്കുകയാണ് ഓലെ ഇബാദത്തിനൊന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ദീനിൻ്റെ വിഷയത്തിൽ പോലും കുടുംബം പിരിയാൻ പിണങ്ങാൻ തെളിവില്ല. ഒരു പറയുന്ന ദീൻ നമ്മൾ സ്വീകരിക്കണ്ടെന്ന് മാത്രം, ദീന് നമ്മൾ ഏറ്റെടുക്കണ്ടെന്ന് മാത്രം. അത് ബിദ്അത്തും ഖുറാഫാത്തും മുൻകറാത്തുമാണെങ്കിൽ, ഷിർക്കൻ പ്രവൃത്തിയാണെങ്കിൽ അത് ചെയ്യരുത് അല്ലേ? വലാ തകുല്ലുഹുമാ ഉഫിൻ വലാ തൻഹറുഹുമാ എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹ് പറഞ്ഞൊരു കാര്യമുണ്ട്, വസ്വാഹിബഹുമാ ഫിദ്ദുനിയാ മഅറൂഫ. അവരോട് നല്ല നിലക്ക് നീ പെരുമാറണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുക. മൂന്നാമത്തെ ഒരു കാരണം, നമ്മളെ പാപമോചനത്തിന് നമുക്ക് മൂന്നാമതായി അള്ളാഹുവിൻ്റെ തിരുദൂതൻ പഠിപ്പിച്ചത്, നിങ്ങളുടെ സമ്പത്തുകളിൽ ഹറാം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ, നമ്മൾ സമ്പാദിച്ച സമ്പത്തുകളിൽ അന്യൻ്റെ മുതല്, അവൻ്റെ വിയർപ്പ് തുള്ളികൾ ഉണ്ടാവാൻ പാടില്ല. പറ്റിച്ചും കള്ളത്തരം കാണിച്ചും സ്വത്തിൻ്റെ പിന്നാലെ ആർത്തി പിടിച്ചോടുന്ന മുഅ്മിനീങ്ങൾ, സഹോദരങ്ങൾ തിരിച്ചറിയേണ്ട ഒരു പാടാണത്.
വേറൊരുത്തൻ്റെ മുതൽ സ്വന്തം മുതൽ മലോയിൽ ചേർന്നു പോയാൽ അവൻ്റെ അമലുകൾ അള്ളാൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്നില്ല, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നില്ല. പൈസ ഉണ്ടാക്കണം എന്നേ എല്ലാവർക്കും ഉള്ളൂ. അത് ഏത് ലെവലിൽ ഉണ്ടാക്കണം എന്ന് ചിലർക്ക് പഠിച്ചിട്ടില്ല. നിസ്കാരവും നോമ്പും ഒക്കെ ഉണ്ടെങ്കിലും കള്ളത്തരം കാണിക്കുന്നതിൽ ഒരു മടിയുമില്ല. മതത്തിന്റെ ചിഹ്നങ്ങളൊക്കെ മുഖത്തും തലയിലും ഒക്കെ ഉണ്ടാകും. പക്ഷേ പൈസന്റെ ഇടപാട് വരുമ്പം ഹക്കിന് നിരക്കാത്ത ബാത്തിലായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന പലരുമുണ്ട്. വഞ്ചനയിലൂടെയും ചതിയിലൂടെയും കൊള്ളലാഭത്തിലൂടെയും സ്വന്തം മുതല് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഓടുന്ന മനുഷ്യര്, പാവപ്പെട്ടവന്റെ രക്തം ചിന്തുന്ന രീതിയിൽ അവൻ്റെ വിയർപ്പ് തുള്ളികൾക്ക് വില കൊടുക്കാതെ സമ്പാദിക്കുന്നവര്. പ്രിയപ്പെട്ടവരെ, നമ്മളെ മുതല് ആരും ചോദിക്കൂല ഈ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന്. അൻസാറെ, ഈ എങ്ങനെയാണ് എൻ്റെ മുതലുണ്ടാക്കിയത് എന്ന് ഒരുത്തനും ചോദിക്കൂല. ചോദിച്ചാൽ ഓൻ്റെ നാവടക്കാൻ എനിക്ക് പറ്റും. പക്ഷേ പടച്ച റബ്ബിൻ്റെ മഹ്ശറയിൽ അള്ള മുതലിനെ പറ്റി ചോദിക്കുമ്പോൾ നീ അതെവിടെ നിന്ന് സമ്പാദിച്ചു, ഫീമാ അൻഫഖഹു, എവിടെ ചെലവാക്കി, നീ എവിടെ നിന്ന് സമ്പാദിച്ചു, എന്തിനൊക്കെ ചെലവാക്കി എന്ന് അള്ളാഹു ചോദിക്കുമ്പോ ചോദിക്കുന്ന റബ്ബിന്റെ മുഖത്തു നോക്കി ന്യായീകരിക്കാനോ അവന്റെ മുഖമടച്ച് തിരിച്ച് മറുപടി പറയാനോ സാധ്യമല്ലാത്ത അള്ളാഹുവിന്റെ മഹ്ശറാ ലോകത്ത് സ്വന്തം മുതലിനെ പറ്റി അള്ളാഹ് ചോദിക്കുമ്പം സമാധാനത്തോടെ മറുപടി പറയാൻ പറ്റണം. അങ്ങനെ പറ്റിയെങ്കിലേ ഈ ദുനിയാവിലും നമുക്ക് ജീവിക്കാൻ പറ്റൂ, നമ്മൾ അമൽ അള്ള സ്വീകരിക്കൂ. അതുകൊണ്ട് പാപമോചനത്തിൻ്റെ പുണ്യത്തിൻ്റെ രാവുകൾ നമ്മളിലേക്ക് വരാനിരിക്കുമ്പോൾ ഹൃദയം തുറന്ന് റബ്ബിനോട് കണ്ണുനീരോടെ സങ്കടങ്ങൾ പറയുമ്പോൾ റബ്ബ് പൊറുക്കൽ തരുന്ന അള്ളാഹുവിൻ്റെ ഔദാര്യമായ പാപമോചനം ലഭിക്കാൻ കാരണക്കാരായ സ്വഭാവ മഹിമയുള്ള മാറ്റങ്ങളുള്ള മുഅ്മിനീങ്ങളാവണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ പൂർണ്ണമായും ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് എത്തുന്ന രീതിയിൽ ജീവിതം കൊണ്ട് നാഥൻ്റെ തൃപ്തിക്കായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. റബ്ബേ, ഒരുപാട് ആളുകൾ സങ്കടപ്പെടുന്നവരുണ്ട് പല പരീക്ഷണങ്ങളെ കൊണ്ടും. എല്ലാവർക്കും അള്ളാഹു അവരുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും എളുപ്പത്തിൽ ലഘൂകരിച്ച് നൽകട്ടെ. മാരകമായ അസുഖങ്ങളെ കൊണ്ട് സങ്കടപ്പെടുന്നവർക്ക് അള്ളാഹു എളുപ്പം ശിഫ നൽകട്ടെ. കുടുംബജീവിതത്തിൽ അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകട്ടെ. ഓരോരുത്തരും പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. നിങ്ങളെൻ്റെ പ്രാർത്ഥനയിലുണ്ട്. പ്രത്യേകിച്ച് പ്രവാസ ലോകം അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും സമാധാനം കൊണ്ടും ജോലിയിലും ജീവിതത്തിലും വിശ്വാസത്തിലും അള്ളാഹു നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബർക്കത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെയൊരു ഓൺലൈൻ സംവിധാനത്തിലൂടെ അവസരം തന്ന അള്ളാഹുവിനോടും ഇതിൻ്റെ പ്രവർത്തക ഭാരവാഹികളോടും സന്തോഷമറിയിച്ച് അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.